നമസ്കാരം. malappuram കാളികാവ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കൊലപാതകം കൂടാതെ മൂന്ന് ബലാത്സംഗവും മോഷണവും പോക്സോയും ഉൾപ്പെടെ മറ്റ് പതിനൊന്ന് ക്രിമിനൽ കേസുകളും. അമ്മയുടെ ഒത്താശയോടെ പതിനാല് വയസ്സുള്ള പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത കേസിലെ പ്രതി ജെയ്മോൻ കൊടും ക്രിമിനൽ. അടിമാലി, വെള്ളത്തൂവൽ, മൂന്നാർ, മണിമല, ബാലരാമപുരം തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിലാണ് ഇയാൾക്കെതിരെ കേസുകൾ നിലവിലുള്ളത്. പതിനാലുകാരിയെ അമ്മയുടെ സാന്നിധ്യത്തിൽ ബലാത്സംഗം ചെയ്ത കേസിൽ ഒളിവിലായിരുന്ന അമ്മയെയും കാമുകനെയും മംഗലാപുരം മുൽക്കി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നാണ് പത്തനംതിട്ട പോലീസ് പിടികൂടിയത്. റാന്നി അങ്ങാടി ഉന്നക്കാവ് പള്ളിനടയിൽ ജെയ്മോൻ, കുട്ടിയുടെ അമ്മയായ തിരുവനന്തപുരം സ്വദേശി എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികൾ മാസങ്ങളായി ഇവിടെ ഒളിവിൽ കഴിയുകയായിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ പതിനഞ്ചിന് പുലർച്ചെ ഒരു മണിക്ക് പത്തനംതിട്ട കോളേജ് ജംഗ്ഷന് സമീപമുള്ള ഹിൽ റോക്ക് ലോഡ്ജിലെ മുറിയിൽ വെച്ചായിരുന്നു കുട്ടി ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയായത്. മാതാവിന്റെ ഒത്താശയോടെയായിരുന്നു പീഡനം. ബാലരാമപുരം പോലീസ് ആദ്യം രജിസ്റ്റർ ചെയ്ത കേസ് പിന്നീട് പത്തനംതിട്ട സ്റ്റേഷനിലേക്ക് കൈമാറുകയായിരുന്നു. ബലാത്സംഗത്തിനും പോക്സോ നിയമത്തിലെ വകുപ്പുകൾ പ്രകാരവും ബാലനീതി നിയമപ്രകാരവും പട്ടികജാതി പീഡന നിരോധന നിയമപ്രകാരവും പോലീസ് ഇൻസ്പെക്ടർ ഡി ശിവകുമാർ പത്തനംതിട്ടയിൽ കേസ് രജിസ്റ്റർ ചെയ്തു. തുടർന്ന് പീഡന നിരോധന നിയമപ്രകാരം പത്തനംതിട്ട ഡിവൈഎസ്പി എസ് നന്ദകുമാർ അന്വേഷണം ഏറ്റെടുത്തു. കുട്ടിയുടെ സംരക്ഷണ ചുമതലയുണ്ടായിരുന്ന ഒന്നാം പ്രതി രണ്ടാം പ്രതിയുടെ സഹായത്തോടെയാണ് കുട്ടിയെ പീഡിപ്പിച്ചത്. സംഭവം പുറത്തു പറയാതെ രണ്ടാം പ്രതി ഇയാളെ സഹായിക്കുകയായിരുന്നു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മുഖേനയാണ് സംഭവം പുറത്തായതും കൗൺസിലിംഗിലൂടെ കുട്ടി നേരിട്ട ക്രൂരപീഡനങ്ങൾ വെളിവാക്കപ്പെട്ടതും. ലോഡ്ജ് മുറിയിൽ ഉറങ്ങിക്കിടന്ന കുട്ടിയെ വിളിച്ചുണർത്തി അമ്മയുടെ മുന്നിൽ വെച്ച് കുട്ടിയെ കട്ടിലിൽ നിന്നും വലിച്ചു താഴെയിട്ട ശേഷം ബലാത്സംഗം ചെയ്യുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ ഉത്തരവനുസരിച്ച് പ്രത്യേക സംഘമാണ് അന്വേഷണം നടത്തിയത്. സാഹസികമായ അന്വേഷണത്തിലൂടെയാണ് ഒളിയിടത്തിൽ നിന്നും പ്രതികളെ പിടികൂടിയത്. രണ്ടു ദിവസമായി തമ്പടിച്ച് ഏറെ ശ്രമകരമായ ദൗത്യത്തിലൂടെ ജെയ്മോനെ കീഴടക്കിയായിരുന്നു. നിരവധി ഗുരുതര കുറ്റകൃത്യങ്ങൾ നിരന്തരം ചെയ്തു വരുന്ന കൊടും ക്രിമിനലാണ് ഇയാൾ. യുവതി ആദ്യ ഭർത്താവിനെ ഉപേക്ഷിച്ച് ഇയാൾക്കൊപ്പം കൂടുകയായിരുന്നു. കേസ് രജിസ്റ്റർ ചെയ്തതോടെ പെൺകുട്ടിയുടെ അമ്മയും ജെയ്മോനും മുങ്ങി. അന്വേഷണ സംഘം ലോഡ്ജിൽ നിന്നും തെളിവെടുപ്പ് നടത്തുകയും രേഖകൾ പരിശോധിക്കുകയും ചെയ്തിരുന്നു. കുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയയാക്കി തെളിവുകൾ ശേഖരിച്ചു. കുട്ടിയുടെ മൊഴി കോടതിയിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. കുട്ടി പഠിച്ച സ്കൂളിൽ നിന്നും രേഖകൾ പരിശോധിച്ച് തെളിവുകൾ ശേഖരിച്ചു. പ്രതികളുടെ മൊബൈൽ ഫോൺ വിളികൾ പിന്തുടർന്ന് പ്രത്യേക സംഘം നടത്തിയ ഊർജിതമായ അന്വേഷണത്തിൽ മംഗലാപുരം മുൽക്കി പോലീസ് സ്റ്റേഷൻ പരിധിയിലുണ്ടെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ പോലീസിന്റെ സഹായത്തോടെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.